Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
പ്രവാസി സംഘം മങ്കട ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ വനിതാ കൺവെൻഷൻ മൂർക്കനാട് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ഷാഹിന സ്വാഗതവും ഖദീജ ടീച്ചർ അധ്യക്ഷതയും വഹിച്ചു. പ്രവാസി സംഘം മങ്കട ഏരിയ പ്രസിഡന്റ് ഗഫൂർ മങ്കട ഉദ്ഘാടനം ചെയ്തു. പ്രവാസികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, കാണാതെയുള്ള കുടുംബത്തിലെ അനാവശ്യ ചിലവുകൾ വർദ്ധിപ്പിക്കുന്ന വിഷയത്തെ വളരെ നല്ല നിലയിൽ വിശദീകരിച്ചു. ഭർത്താവിന്റെ വരുമാനത്തെ മനസ്സിലാകാതെയുള്ള ജീവിത നിലവാര ഉയർച്ചയെ വരച്ചുകാട്ടി മങ്കട പ്രവാസി സംഘത്തിന്റെ സെക്രട്ടറി വിഷയാവതരണം നടത്തി വിശദമായി സംസാരിച്ചു. കേരളത്തിന്റെ പുറത്ത് ജോലി ചെയ്യുന്നവർക്ക് നോർക്ക റൂട്ട്സ് വഴിയോ നോർക്ക കാർഡ്, നോർക്ക ഇൻഷുറൻസ്, ക്ഷേമനിധി, പെൺമക്കളുടെ വിവാഹ ധനസഹായം, ഉന്നത വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് എന്നിവയെക്കുറിച്ചും വിദേശ ജോലി നിർത്തി നാട്ടിൽ സെറ്റിലായവർക്ക് കിട്ടുന്ന സാന്ത്വന പദ്ധതി വഴി മരണപ്പെട്ടവർക്കുള്ള സഹായം, 50,000 രൂപ വരെയുള്ള ചികിത്സാ സഹായം, 5 വർഷം ക്ഷേമനിധി പണമടച്ചാൽ ലഭിക്കുന്ന പെൻഷൻ എന്നിവയെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. മാനുക്ക കൂട്ടിലങ്ങാടി, മുൻ മൂർക്കനാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി അബ്ദു, സലാം മൂർക്കനാട്, പഞ്ചായത്ത് മെമ്പർ കുഞ്ഞി മുഹമ്മദ്, ഷംസു മൂർക്കനാട് എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. സമിത വടക്കുംപുറം ചടങ്ങിന് നന്ദി പറഞ്ഞു.
തീക്കാറ്റ് പാറുന്ന മരുഭൂമിയിലേക്ക് വീണ്ടും പോകേണ്ട ഒരു അവസ്ഥ അവരൊക്കെ ഉണ്ടായിരുന്നു. ഞാനടക്കം ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞു. ഞാൻ ഒരു പക്ഷേ ഈ പറയുന്നതിൽ പലതും എന്റെ കഥ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ഇന്ന് അതൊക്കെ മാറി. കാരണം നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ, അന്ന് നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കാൻ ആരുമില്ല. ജോലിയും കൂലി ഇല്ലാത്തവൻ ആരെങ്കിലും എന്തെങ്കിലും തരാനുണ്ടോ? ഇന്ന് അതിന് മാറ്റം വന്നു. അതാണ് പ്രവാസി എന്ന് പറയുന്നത്. ഇന്ന് അതിന് മാറ്റം വന്നു പറയുമ്പോൾ ഒരു സർക്കാർ ഈ പ്രവാസികളെ ചേർത്ത് പിടിക്കാൻ ഇന്ന് കേരളത്തിന്റെ മണ്ണിലുണ്ട്. ഇന്ത്യ രാജ്യത്ത് കേരളം പോലെ മറ്റൊരു സംസ്ഥാനത്തും പ്രവാസികളെ ചേർത്ത് പിടിക്കുന്ന ഒരു സംസ്ഥാന ഭരണകൂടങ്ങളും ഇല്ല എന്നുള്ളതാണ്. ഇന്ത്യ രാജ്യത്ത് നിങ്ങൾക്കറിയാം ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. കേരളമല്ലാതെ മറ്റൊരു സംസ്ഥാനത്തും പ്രവാസികൾക്ക് ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ടും അല്ലെങ്കിൽ പ്രവാസി ചേർത്ത് പിടിച്ചുകൊണ്ടും നിൽക്കുന്ന ഒരു സംസ്ഥാനങ്ങളും ഇന്ത്യ മഹാരാജ്യത്ത് ഇല്ല എന്നതാണ്. ഇന്നൊരു പ്രവാസി 3 വർഷം അവിടെ നിന്ന് കഷ്ടപ്പെട്ട് ഇനി പോകുന്നില്ല, ക്യാൻസൽ ചെയ്ത് വന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും പദ്ധതി തുടങ്ങണമെങ്കിൽ സർക്കാർ ഇവിടെ സഹായിക്കുന്നുണ്ട്. ഒരു ടാക്സി എടുക്കണം എന്നുണ്ടെങ്കിൽ സർക്കാർ അതിന് പൈസ കൊടുക്കുന്നുണ്ട്. നല്ലൊരു ശതമാനം സബ്സിഡി ആയിക്കൊണ്ട് സർക്കാരിന്റെ വക നൽകുന്നുണ്ട്. ഒരു പ്രവാസി അവന്റെ മകളെ കല്യാണം കഴിക്കണമെങ്കിൽ സർക്കാർ സഹായിക്കുന്നുണ്ട്. ഒരു പ്രവാസിയുടെ മകനെ ഉന്നത വിദ്യാഭ്യാസം, ഉന്നത പഠനത്തിന് സർക്കാർ സഹായിക്കുന്നുണ്ട്. ഇതൊക്കെ സൗജന്യ സഹായങ്ങളുണ്ട്, സബ്സിഡിയായി നൽകിക്കൊണ്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പഴയ കാലത്തൊക്കെ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത്, പഴയ കാലത്തൊക്കെ പ്രവാസ ലോകത്ത് മരണപ്പെട്ട ആളുകളുണ്ട്. ഇപ്പൊ എന്റെ നാട്ടിലൊക്കെ മരണപ്പെട്ട ആളുകളുണ്ട്. ഈ മരണപ്പെട്ട പല ആളുകളെയും ബോഡി, മയ്യത്ത് നാട്ടിലേക്ക് എത്തിയിട്ടില്ല. എന്താ നാട്ടിലേക്ക് എത്തിക്കുന്ന? ആ പ്രവാസിയുടെ ഭാര്യക്കും ഉമ്മാക്കും മക്കൾക്കും ഉപ്പാക്കും ഒക്കെ ആ മയ്യത്ത് ഒരു നോക്ക് കാണണം എന്നുണ്ട്. പക്ഷേ അത് ഇങ്ങോട്ട് എത്തണമെങ്കിൽ ഭീമമായ തുകയാണ്. ഒരു മയ്യത്ത് അവിടെ നിന്ന്, പ്രവാസ ലോകത്ത് നിന്ന് ഒരു മയ്യത്ത് നാട്ടിലേക്ക് എത്തിക്കുമ്പോൾ വലിയൊരു തുകയാണ്. ആ മയ്യത്തിനും അതിന്റെ വെയിറ്റ്, അതിന്റെ ബോക്സ്, അതിന്റെ കൂടെ വരുന്ന ആളുകൾ, മറ്റ് പേപ്പർ വർക്ക് എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു സംഖ്യ വരുമ്പോൾ ഈ നാട്ടിലുള്ള ഭാര്യമാരും ഉമ്മമാരെ കൊണ്ടൊക്കെ നിർബന്ധപൂർവം എന്താ ചെയ്യിപ്പിച്ചിരുന്ന?
ഞാൻ കുറച്ച് ഒരു പരിപാടിയിലാണ്.
പേപ്പറിൽ ഒപ്പിടുക, നിങ്ങൾ അവിടെ മറവ് ചെയ്തോളൂ, ഇങ്ങോട്ട് കൊണ്ടുവരണ്ട.
മണിക്കൂറാ പരിപാടി ഒരു മണിക്കൂറാ വെക്കാനുള്ള പരിപാടിയുണ്ട്.
നല്ല മനസ്സോടെ അവരത് പറയുമ്പോ, കണ്ണീരോടെ അവരത് പറയുന്നത് എന്തിനാണെന്നറിയോ? ആ മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരാൻ വരുന്ന ചെലവുണ്ടല്ലോ, ആ ചെലവ് കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് പട്ടിണി കൂടാതെ ജീവിക്കാം. ആ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. ഇന്ന് ഞാൻ പറഞ്ഞു വന്നത്, ഇന്നത് മാറി. ഇന്നൊരു പ്രവാസി പ്രവാസ ലോകത്ത് മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല. പേപ്പർ അയച്ചു കൊടുത്തിട്ട് അവിടെ ആ പേപ്പർ വർക്ക് ചെയ്യാൻ നമ്മൾ ആരെങ്കിലും ഏൽപ്പിച്ചാൽ മതി. അത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ വർക്കുകളൊക്കെ കൃത്യമായി നടത്തിക്കൊണ്ട് സൗജന്യമായിട്ട് ആ ബോഡി നമ്മുടെ വീട്ടിലെത്തും. കേരളത്തിലെ എയർപോർട്ടിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ ആംബുലൻസ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.